പ്രമുഖ നടിയുടെ ബോഡിഗാർഡ് മദ്യപിച്ചെത്തി. പിന്നെ സംഭവിച്ചത്. ഒരു കരുതൽ നല്ലതാണ്, പ്രത്യേകിച്ച് നടികൾക്ക്. അവർക്ക് സുരക്ഷ ഒരുക്കേണ്ടത് അഭിനയിക്കാനോ ഉദ്ഘാടനത്തിനോ ക്ഷണിക്കുന്ന പ്രൊഡ്യൂസർമാരാണ്. പക്ഷെ ബോളിവുഡിൽ എല്ലാ താരങ്ങൾക്കും ബോഡിഗാർഡുകളുണ്ട്. അത് നടനായാലും നടിയായാലും. ബോഡിഗാർഡിനെ തീറ്റിപ്പോറ്റുന്നതും താരങ്ങൾ തന്നെയാണ്. ഇവിടെ ബോഡിഗാർഡിനെ കൊണ്ട് പണി കിട്ടിയിരിക്കുന്നത് ബോളിവുഡിലെ പ്രമുഖ നടി ആലിയ ഭട്ടിനാണ്. ആലിയ തന്റെ കാമുകന്റെ വീട്ടിൽ പോയതായിരുന്നു. കൂടെ ബോഡിഗാർഡുമുണ്ടായിരുന്നു. ആലിയ കാമുകനായ സിദ്ധാർത്ഥ് മൽഹോത്രയോട് സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. അല്ലാതെ നിങ്ങളൊന്നും കരുതരുതേ അവരെപ്പറ്റി. അവർ ചുമ്മാ സംസാരിച്ചിരുന്നു. നേരം പുലർച്ചെ 3:30ആയി. സമയം നോക്കി ഞെട്ടിയൊന്നുമില്ലെങ്കിലും ആലിയ സിദ്ധാർത്ഥിനോട് ബൈ പറഞ്ഞ് പുറത്തിറങ്ങി. ബോഡിഗാർഡിനെ വിളിച്ചു സ്വന്തം വീട്ടിലേക്ക് പോകാൻ. ഒരു മണിക്കൂർ നിർത്താതെ വിളിച്ചപ്പോഴാണ് ബോഡിഗാർഡ് എത്തിയത്. കൂടെ കാറിൽ കയറിയപ്പോഴാണത്രേ ആലിയയ്ക്ക് മനസ്സിലായത് തന്നെ സംരക്ഷിക്കേണ്ട ബോഡിഗാർഡ് വൻ മദ്യത്തിൽ ആറാടിയാണ് ഇരിക്കുന്നതെന്ന്. കൂടാതെ എന്തൊക്കെയോ പറയുന്നുമുണ്ട്. ആകെ ഭയന്നു വിറച്ച ആലിയ ബോഡിഗാർഡ് തന്റെ ബോഡിയിൽ കൈവയ്ക്കുമോ എന്ന അവസ്ഥയിലായി. എങ്ങനെയോ വീട്ടിലെത്തി അമ്മയോട് നടന്ന കാര്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പറയേണ്ട താമസം ആ ബോഡിഗാർഡിനെ പുറത്താക്കി ഗേറ്റുമടച്ചാണത്രേ അമ്മ മടങ്ങി വന്നത്. ഈ സമയം സിദ്ധാർത്ഥ് മൽഹോത്ര എന്ന കാമുകൻ സംസാരിച്ചിരുന്നതിന്റെ ക്ഷീണത്തിൽ ഫോൺ ഓഫാക്കി ഉറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. എന്തായാലും അമ്മ കാത്തു ആലിയയെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.